Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് നമ്മൾ ടോപ്പിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒത്തിരി പേര് എന്നോട് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, മാം കുർത്തീസ് കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ, നിങ്ങളുടെ എല്ലാ കമന്റ്സും നമുക്ക് വാല്യുബിൾ ആണ്. എല്ലാവരും കമന്റ് ഇടാൻ മറക്കരുത്. Give away lucky winner contest running ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ ലക്കി വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം, സൺഡേ ആണ് നമ്മൾ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുൾക്കാരി ടോപ്പാണ്. ഇതൊരു ഏഹ്, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു കോളർ നെക്ക് പാറ്റേണിലാട്ടാ വന്നിരിക്കുന്നത്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളത് കണ്ടോ, നല്ല അടിപൊളി, സോറി ഇങ്ങനെ കാണിക്കണ്ട, നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ടോപ്പില്. നല്ല ഭംഗിയുള്ളത് കണ്ടോ, കോളർ നെക്ക് പാറ്റേൺ ആണ്. സൂപ്പർ കംഫർട്ട് ഫാബ്രിക് ആണ് ഫുൾക്കാരി ഫാബ്രിക് എന്ന് പറയുന്നത്. ആക്ച്വലി നല്ല റേറ്റ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് നമ്മളുടെ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. പക്ഷെ നമ്മുടെ special rate four double nine ആട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോളർ നെക്ക് പാറ്റേൺ ആ വരുന്നുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ ബോഡി കംപ്ലീറ്റ് ഈ ഒരു ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഫുൾ ത്രീ ഫോർത്ത് സ്ലീവ് ആ വരുന്നത്. സൈഡ് ഓപ്പൺ ആട്ടോ, സ്ലിറ്റഡ് ടോപ്പ് ആണ്, സൈഡ് ഓപ്പൺ ആണ്. ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡ് ആട്ടാ വരുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻസിലാ കൊണ്ടുവന്നിരിക്കുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെയാണ് ത്രീ ഫോർത്ത് ലൈനിങ് ആട്ടോ സ്ലീവ്സിൽ വരുന്നത്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ഒക്കെ വരെ ലെങ്ത്തും കിട്ടും കേട്ടോ. ഫോർ ഡബിൾ നയൻ ഉള്ളൂ, പക്ഷെ നല്ല ലെങ്ത് ഉള്ള പാറ്റേൺ ആണ്. എനിക്കൊക്കെ ഇത് കുറച്ച് ആ, ഇതാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. അത്രയും നല്ല കംഫർട്ടാണ് നമുക്ക് വിയർ ചെയ്യും. നമ്മളൊരു ഫാബ്രിക് വിയർ ചെയ്തായിട്ട് പോലും നമുക്ക് തോന്നില്ല. ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ ഫോർ ഡബിൾ നയന്റെ കളക്ഷൻ ഒക്കെ ഇട്ടാൽ മതിയല്ലോ. അത്യാവശ്യം നല്ല കാണാനും നല്ലൊരു സ്റ്റാൻഡേർഡ് എലഗന്റ് ലുക്കാണ്. നല്ലൊരു ലെഗിൻസ് ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഇട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാവുന്ന കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്കതും നല്ല ലൈനിങ് പീസും കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും. നല്ല ക്ലോസർ വ്യൂ ഉണ്ട്. സൂപ്പർ ഫുൾക്കാരി മെറ്റീരിയലാ വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.